കേരള പത്മശാലിയ സംഘം വനിതാ വിഭാഗം സമ്മേളനം സെപ്റ്റംബർ 28-ന് ആലപ്പുഴയിൽ നടക്കും.
ആര്യ, ദേവാംഗ, പട്ടാര്യ എന്ന മൂന്ന് സമുദായങ്ങളെ ഒന്നിച്ചു ചേർത്തുള്ള ഒരു സംഘടനയാണ് കേരള പത്മശാലിയ സംഘം എന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് കേരളത്തിൽ തന്നെ 20 ലക്ഷത്തോളം ജനതയുണ്ട് ഇതിൽ നിൽക്കുന്നത്. അത് സാമ്പത്തികമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സംഘടനയാണ്. ഞങ്ങളുടെ തൊഴിൽ, കുലത്തൊഴിലെന്ന് പറയുന്നത് വസ്ത്രം നെയ്ത്താണ്. അതിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അതിൽ നമുക്കൊന്നും ഇപ്പം അതിലേക്ക് വരുന്നില്ല. സംഘടനയുടെ ആ ബലക്കുറവ് കാരണം അത് ചെയ്യാനുള്ള ഒരു ആനുകൂല്യങ്ങൾ ആർക്കും കിട്ടുന്നില്ല. അതാണ് ഇപ്പം ഞങ്ങൾക്കിതിൽ OBC ആനുകൂല്യങ്ങളെല്ലാം മുടക്കം കൂടാതെ കിട്ടേണ്ട ഒരു ആവശ്യമുണ്ട്. അതായത് നമ്മുടെ സമുദായത്തിൽപ്പെട്ട കുട്ടികൾ ഭൂരിഭാഗവും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. അതായത് കുട്ടികൾക്ക് OBC ആനുകൂല്യം കിട്ടിയാലേ അവരുടെ ആ വിദ്യാഭ്യാസ കാര്യങ്ങൾ നടന്നു പോവുകയുള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് സംവരണ അട്ടിമറി അവസാനിപ്പിക്കുക. അതായത് PSC, Devaswom board, പിന്നോക്ക വികസന കോർപ്പറേഷൻ എന്നിവയിൽ ഡയറക്ടർ ബോർഡ് അംഗത്വം ഈ സമുദായത്തിന് അനുവദിക്കുക. അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്. ജാതി തിരിച്ചുള്ള ജനസംഖ്യാ കണക്ക് പ്രസിദ്ധീകരിക്കുക. അതുപോലെ തന്നെ ഹാൻടെക്സ്, ഹാൻഡ് വീവ്, ഖാദി ബോർഡ്, ഇതുമായി ബന്ധപ്പെട്ട കൈത്തറി തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, സഹകരണ സ്പിന്നിംഗ് മിൽ എന്നീ ബോർഡുകളിൽ സമുദായത്തിന് അർഹമായ പ്രാതിനിധ്യം അനുവദിച്ചു കിട്ടണം. അതെല്ലാം അത്യാവശ്യ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കുലത്തൊഴിലായ നെയ്ത്ത് ഹെറിറ്റേജുകൾ പ്രഖ്യാപിക്കുക. ഇതെല്ലാമാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ. അപ്പം ഞങ്ങളുടെ ഈ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതെല്ലാം നേടിയെടുക്കേണ്ട ഒരു ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംഘടനയെ കൊണ്ടുപോകുന്നതും ഒരു പ്രകടനവും സമ്മേളനവും എല്ലാം നടത്തുന്നത്.
കേരള പത്മശാലിയ സംഘം വനിതാ വിഭാഗം ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് സമ്മേളനം 28-ന് ചേർത്തല താലൂക്ക് NSS union ഹാളിൽ നടക്കും. രണ്ട് താലൂക്കുകളിലെയും മുഴുവൻ ശാഖകളിൽ നിന്നുള്ള പ്രതിനിധികൾ പ്രകടനത്തിലും സമ്മേളനത്തിലും പങ്കെടുക്കും. പിന്നോക്ക സമുദായ നയം രൂപീകരിക്കുക, ക്രിമിലെയർ സംബന്ധിച്ച സുപ്രീംകോടതി വിധി അതിജീവിക്കാൻ കേന്ദ്ര ഭരണഘടന ഭേദഗതി ചെയ്യുക തുടങ്ങിയ 11 ആവശ്യങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. KPS വനിതാ വിഭാഗം താലൂക്ക് പ്രസിഡന്റ് CJS അധ്യക്ഷയാവും. KPS സംസ്ഥാന പ്രസിഡന്റ് പി വിശ്വംഭരൻപിള്ള മുഖ്യപ്രഭാഷണം നടത്തും.
മനോരമ കവലയിൽ നിന്ന് നമ്മൾ ഉച്ച 2:30-ക്ക് ആണ് പ്രകടനം ആരംഭിക്കുക. അപ്പോൾ വനിതകളുടെ നേതൃത്വത്തിൽ, ചേർത്തല അമ്പലപ്പുഴ താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം 20ഓളം ശാഖകളിലുള്ള വനിതാ പ്രവർത്തകരാണ് ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്നത്. മുഴുവൻ കാര്യം ഇവിടെയുള്ള ഈ ശാഖയിലുള്ള മുഴുവൻ വനിതകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതോടൊപ്പം തന്നെ സർക്കാരിന്റെയും കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം നിരന്തരം സംസ്ഥാന തലത്തിലുമൊക്കെ തന്നെ നിരന്തരം സമരപരിപാടികൾ, സെക്രട്ടറിന് മുന്നിൽ ധർണയും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും ഇത്തരത്തിൽ യാതൊരു ആനുകൂല്യവും ലഭിക്കാത്ത ഒരു കാലഘട്ടത്തിലാണ് വനിതകളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം നേരത്തെ 85ഓളം സമുദായങ്ങൾക്കായിട്ടാണ് കേവലം 3% സംവരണമാണ്. 83 ജാതികൾക്ക് 3% സംവരണമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് 142ഓളം, അതായത് മറ്റ് കൺവെർട്ടായിട്ടുള്ള മത വിഭാഗങ്ങളെ കൂടി ഈ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുത്തി 85 എന്നുള്ളത് ഇപ്പം 142ഓളം ജാതീയ സംഘടനകൾക്കാണ് ഇന്ന് 3% സംവരണം. അപ്പോൾ ഒരു കുട്ടിക്ക്, ഞങ്ങളുടെ ഇതിൽപ്പെട്ട ഒരു കുട്ടിക്ക് ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നത് ഇന്ന് സ്വപ്നം, കേവലം സ്വപ്നം മാത്രമാണ്. കാരണം 2% മൊത്തം കേരളത്തിലെ 2% വരുന്ന ജനസംഖ്യയിൽ ഈ ഇത്രയും സമുദായങ്ങൾ, 85 സമുദായങ്ങളാണ് 2% എന്ന് പറയുന്നത്. ഇപ്പൊ അത് 142 ജാതീയ സംഘടനകൾ മൊത്തമായിട്ടുള്ളൂ ഈ അടുത്ത കാലത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കേവലം 0.03% നമ്മുടെ കുട്ടികൾക്ക് ഒരു നിയമന സാധ്യതയുള്ളൂ.